പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനൂപിൻ്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അനൂപിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി ഭാരതി മുന്നിലേക്ക് പോകുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ ഒന്നും അറിയാത്ത അനൂപ് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. നാരായണയുടെ മനസ്സ് വേദനിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് ഭാരതി മുന്നോട്ട് പോവുകയും പുതിയ പരീക്ഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. അനൂപിനെയും നാരായണിയെയും അകറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതൊന്നും വർക്കാകുന്നുമില്ല. ഹരിതയെ അങ്ങനെ ഉപേക്ഷിക്കാൻ ഇനി സാധിക്കുകയില്ല എന്ന് അനൂപിനോട് തുറന്നു പറയുന്ന ഭാരതി അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ വഞ്ചിക്കലാകുമെന്നും പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അവർ കേസ് കൊടുക്കാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ് നമ്മുടെ അനൂപ് ചെയ്യുന്നത്. പക്ഷേ ഇതേ തുടർന്ന് പിടിമുറുക്കുന്ന നമ്മുടെ ഭാരതി അധികം താമസിക്കാതെ തന്നെ വിവാഹം നടത്തണം എന്നും വിവാഹത്തിനായി ഹരിതയുടെ വീട്ടുകാർ തയ്യാറായി എന്നുള്ള കാര്യവും അറിയിക്കുന്നു. വിവാഹം ഇനി നടക്കാതിരുന്നാൽ അത് അപമാനമായിരിക്കുമെന്നും ഇത്രയും തറവാടിയായ തനിക്കത് ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഭാരതി താൻ അങ്ങനെ സംഭവിച്ചാൽ ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യവും പറഞ്ഞത് അനൂപിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.